Hello friends, ഞാൻ Dr Rajesh Kumar. ആരോഗ്യമുള്ള ഒരാളുടെ ശരീരത്തിൽ ഉറപ്പുള്ള എല്ലുകൾ നിർബന്ധമായിട്ടും ഉണ്ടാകണം. സാധാരണ നമ്മൾ ആരോഗ്യമുള്ള ഒരാളെന്ന് പറയുമ്പോൾ ഒരു അൻപത്തഞ്ച് അറുപത് വയസ്സ് വരെയൊക്കെ നമുക്ക് അത്യാവശ്യം ആരോഗ്യത്തോടുകൂടി ജോലികൾ ചെയ്യാൻ സാധിക്കും അല്ലേ? എന്നാൽ ഇപ്പോഴത്തെ ചെറുപ്പക്കാരുടെ അവസ്ഥയെന്ന് നോക്കിയേ, ഒരു ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുള്ള പുരുഷന്മാർക്ക് പലപ്പോഴും നമ്മൾ യാത്ര ചെയ്തിട്ട് വരുമ്പോഴോ രാവിലെ എഴുന്നേൽക്കുമ്പോഴോ നടുവേദന, സ്ത്രീകൾക്കാണെങ്കിൽ ഒരു പ്രസവം കഴിഞ്ഞാൽ തന്നെ വിട്ടുമാറാത്ത നടുവേദനയും സന്ധിവേദനയും, കഴുത്തിൻ്റെ ഭാഗത്ത് വേദന, കൈകാല മുട്ടുകളുടെ വേദന, ഷോൾഡർ വേദന, നടുവേദന, അതുപോലെ കാൽമുട്ടുകൾ വേദന, സ്റ്റെപ്പ് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും മുട്ടിനകത്ത് ചെറിയ ശബ്ദങ്ങൾ കേൾക്കുക. ഇന്ന് ആരോഗ്യരംഗം ഇത്രയും പുരോഗമിച്ച ഒരു സമയത്ത് നമുക്ക് നമ്മുടെ എല്ലുകളുടെ ഉറപ്പിന് എന്തെല്ലാം വേണമെന്ന് കൃത്യമായിട്ട് അറിയുകയും ചെയ്യാം. നമ്മളെല്ലാവരും പലരും ഇത് ശരിയായിട്ട് ചെയ്യുകയും ചെയ്യും. എന്നിരുന്നാലും എന്തുകൊണ്ട് നമ്മളുടെ എല്ലുകളുടെ ആരോഗ്യം കുറയുന്നു? അതെ, നമ്മളറിയാതെ നമ്മുടെ ഉള്ളിലേക്ക് എത്തുന്ന ചിലയിനം ഭക്ഷണങ്ങൾ നമ്മുടെ എല്ലുകളുടെ ആരോഗ്യം കേടുവരുന്നുണ്ട്. നമ്മളറിയാതെ തന്നെ എല്ലുകളുടെ ആരോഗ്യം മോശമാക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ആറ് തരം ഭക്ഷണങ്ങൾ ഞാൻ വിശദീകരിക്കാം. ഈ ഭക്ഷണങ്ങൾ രണ്ട് തരത്തിൽ നമുക്ക് കുഴപ്പം ചെയ്യും. ഒന്നാമത്തത്, നമ്മുടെ ഉള്ളിൽ നിന്നും ആമാശയത്തിൽ നിന്നും കാൽഷ്യത്തിൻ വലിച്ചെടുക്കുന്നതിനെ ഇവ ചെറുക്കുന്നു. രണ്ടാമത്തത്, ഈ ഭക്ഷണങ്ങൾ നമ്മുടെ ബോൺ മിനറൽ ഡെൻസിറ്റിയുടെ അളവ് കുറയ്ക്കുന്നു. അതായത് നമ്മുടെ എല്ലുകളിൽ നിന്നും കാൽഷ്യം വലിച്ച് ശരീരത്തിൽ നിന്നും കളഞ്ഞുകൊണ്ട് നമ്മുടെ എല്ലുകളുടെ ഉറപ്പ് കുറയ്ക്കുന്ന ഭക്ഷണങ്ങളാണ് ഞാനിവിടെ വിശദീകരിക്കുന്നത്. ഒന്നാമത്തെ ഭക്ഷണം എന്ന് പറയുന്നത് സോഡിയം കണ്ടന്റുള്ള ഭക്ഷണങ്ങളാണ്. സോഡിയം പ്രധാനമായിട്ടും അടങ്ങിയിട്ടുള്ളത് നമ്മുടെ കഴിക്കുന്ന ഉപ്പിലാണ്. പണ്ടൊക്കെ നമ്മൾ കറികൾക്ക് മാത്രമാണ് അല്പം ഉപ്പ് ചേർത്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ ഭക്ഷണത്തിൽ ഉപ്പ് ചേർക്കും. ഇപ്പം ചോറ് നമുക്ക് രുചികരമാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉപ്പ് ചേർക്കും, കറികളിൽ നിറയെ ഉപ്പുണ്ടാവും. കൂടാതെ നമ്മൾ കഴിക്കുന്ന ബേക്കറി ഭക്ഷണങ്ങൾ, വറപൊരി സാധനങ്ങൾക്കകത്ത് രുചി വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് വേണം. നിങ്ങൾ ഹോട്ടലിൽ നിന്നും വാങ്ങുന്ന ഭക്ഷണങ്ങൾ നോക്കി, ബേക്കറിയിൽ നിന്നും വാങ്ങുന്ന ചിപ്സ് പോലുള്ള ഭക്ഷണങ്ങൾ നോക്കി, ഉപ്പിൻ്റെ അളവ് വളരെ കൂടുതലാണ്. ഇവിടം കൊണ്ട് മാത്രം തീരുന്നില്ല. പ്രോസസ്സ് ചെയ്ത് വരുന്ന ഭക്ഷണങ്ങൾ, ഇപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പിസ പോലുള്ള ഭക്ഷണങ്ങൾക്കകത്ത്, അല്ലെങ്കിൽ ഇപ്പോൾ ഇറച്ചിയൊക്കെ തന്നെ പ്രോസസ്സ് ചെയ്ത് വരുന്ന ഹോട്ട് ഡോഗ് പോലുള്ള ഭക്ഷണങ്ങൾക്കകത്ത്, അതേപോലെ പകുതി കുക്ക് ചെയ്ത് വാങ്ങുന്ന ഫുഡിനകത്ത്, ഇതിനകത്തെല്ലാം ഉയർന്ന അളവിൽ സോഡിയം അടങ്ങിയിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, നമ്മൾ വാങ്ങുന്ന ബ്രെഡില്ലേ, ബ്രെഡിൻ്റെ പുറകിലൊന്ന് വായിച്ചു നോക്കി എത്ര ഉയർന്ന അളവിലാണ് സോഡിയം ഉള്ളതെന്ന് കാണാൻ സാധിക്കും. സോഡിയം നമ്മുടെ ശരീരത്തിലേക്ക് അമിതമായിട്ട് എത്തിക്കഴിഞ്ഞാൽ, അതായത് നമുക്ക് ഒരു ദിവസം കഴിക്കാവുന്ന ഉപ്പിൻ്റെ അളവെന്ന് പറയുന്നത് ഏകദേശം ടു പോയിൻറ്റ് ത്രീ ഗ്രാം മാത്രമാണ്. എന്നാൽ പലപ്പോഴും ഒരു ആവറേജ് ഒരാൾ ഉള്ളിലേക്ക് ഒരു ദിവസം ഏകദേശം പത്ത് ഗ്രാം വരെ ഉപ്പ് എത്തുന്നുണ്ട് എന്നാണ് കണക്ക്. ഇങ്ങനെ നമുക്ക് അനുവദനീയമായാലും ഉയർന്ന അളവിൽ മൂന്നും നാലും ഇരട്ടി ഉപ്പ് നമ്മുടെ ശരീരത്തിൽ എത്തുമ്പോൾ സംഭവിക്കുന്നത് സോഡിയത്തിനെ നമ്മുടെ വൃക്കകൾ അരിച്ച് പുറത്തേക്ക് കളയാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. സോഡിയം മാത്രമായിട്ട് പുറത്തേക്ക് പോകത്തില്ല, നമ്മുടെ രക്തത്തിൽ നിന്നും കാൽഷ്യം കൂടി പുറത്തേക്ക് വലിച്ച് കളഞ്ഞുകൊണ്ടേയിരിക്കും. രക്തത്തിൽ കാൽഷ്യം എപ്പോഴും ഉയർന്ന അളവിൽ നിൽക്കേണ്ടത് നമ്മുടെ ശരീരത്തിൻ്റെ, പ്രത്യേകിച്ച് ഹൃദയത്തിൻ്റെ പേശികളുടെ പ്രവർത്തനത്തിന്, തലച്ചോറിൻ്റെ പ്രവർത്തനത്തിന്, നമ്മുടെ മസിലുകളുടെ കോർഡിനേഷന് അത്യാവശ്യമാണ്.
അതുകൊണ്ട് എന്ത് ചെയ്യും? ശരീരം എപ്പോഴും രക്തത്തിൽ ഉയർന്ന അളവിൽ ആ കാൽഷ്യം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കും. അതിനെന്താ ചെയ്യുക? നമ്മുടെ എല്ലുകൾ അടങ്ങിയിട്ടുള്ള കാൽഷ്യത്തിനെ ഈ രക്തത്തിലേക്ക് വലിച്ചിറക്കിക്കൊണ്ടേയിരിക്കും. നമ്മുടെ എല്ലുകളിലുള്ള കാൽഷ്യത്തിൻ്റെ അളവ് കുറയുകയും എല്ലുകൾ ശോഷിക്കുകയും ചെയ്യും. ഇങ്ങനെയാണ് നമ്മൾ സോഡിയം അഥവാ ഉപ്പ് കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലുകൾ മോശമായി പോകുന്നത്. ഇനി രണ്ടാമത്തെ ഭക്ഷണം എന്ന് പറയുന്നത് പഞ്ചസാരയാണ്. ഇന്ന് പഞ്ചസാര നമ്മുടെ ഭക്ഷണത്തിൽ ഏതെല്ലാം രീതിയിൽ എത്തുന്നുണ്ട് എന്ന് നമുക്ക് തന്നെ പറയാൻ സാധിക്കത്തില്ല. ഒന്ന്, നമ്മൾ ഉണ്ടാക്കുന്ന ഇപ്പോൾ ചായ കാപ്പിയിൽ ചേർക്കുന്ന പഞ്ചസാര മുതൽ കോളകൾക്കകത്തുള്ള പഞ്ചസാര, ജ്യൂസുകൾ, അതേപോലെ നമ്മുടെ പുറത്തുനിന്ന് വാങ്ങുന്ന ഏത് ഭക്ഷണത്തിനകത്തും ഉയർന്ന അളവിലാണ് പഞ്ചസാര അഥവാ റിഫൈൻഡ് ഷുഗർ അടങ്ങിയിട്ടുള്ളത്. ഉയർന്ന അളവിൽ റിഫൈൻഡ് ഷുഗർ അഥവാ പഞ്ചസാര ശരീരത്തിലെത്തിയാൽ ഇത് രണ്ട് തരത്തിൽ എല്ലുകൾക്ക് കേടുവരുത്തും. ഒന്നാമത്തത്, നമ്മൾ ഉയർന്ന അളവിൽ ഈ മധുരം അഥവാ പഞ്ചസാര നമ്മുടെ ഉള്ളിലേക്ക് എത്തുമ്പോൾ ആമാശയത്തിൽ നിന്നും നമ്മുടെ ഉള്ളിലേക്ക് കാൽഷ്യം വലിച്ചെടുക്കുന്നതിൻ്റെ കഴിവ് ഗണ്യമായിട്ട് കുറയുന്നു. രണ്ടാമത്തത്, ശരീരത്തിൽ നിന്നും വൃക്കകൾ ഉയർന്ന അളവിൽ കാൽഷ്യം വലിച്ച് ശരീരത്തിൽ നിന്നും പുറത്തേക്ക് കളഞ്ഞുകൊണ്ടേയിരിക്കും. ഇങ്ങനെ രണ്ട് തരത്തിൽ പഞ്ചസാര നമ്മുടെ എല്ലുകൾക്ക് കേടുവരുത്തിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ചിലർ പറയുന്നത് പഞ്ചസാര അമിതമായിട്ട് കഴിക്കല്ലേ, നിങ്ങളുടെ അസ്ഥികൾ ഉരുകിപ്പോകുമെന്ന്. ഇനി എല്ലുകൾക്ക് കേടുവരുത്തുന്ന മൂന്നാമത്തെ ഭക്ഷണം എന്ന് പറയുന്നത് കോളകളും സോഫ്റ്റ് ഡ്രിങ്ക്സുമാണ്. ഇന്ന് നമ്മൾ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ചൂടാണോ, നമ്മൾ ഏതെങ്കിലും ഒരു ഷോപ്പിൽ നിർത്തി ഒരു കോള വാങ്ങി കഴിക്കും. കളറുള്ള കോളയുണ്ടാവും, കളറില്ലാത്ത കോളയുണ്ടാവും. ഇത് രണ്ട് തരത്തിൽ നമ്മുടെ എല്ലുകളെ കേടുവരുത്തുന്നു. ഒന്ന്, നിങ്ങൾക്കറിയാം അതിനകത്ത് ഉയർന്ന അളവിൽ പഞ്ചസാര അടങ്ങിയിട്ടുണ്ട്. പഞ്ചസാര എങ്ങനെ എല്ലിന് കേടുവരുത്തുമെന്ന് ഞാൻ വിശദീകരിച്ചു. രണ്ടാമത്തത് ഫോസ്ഫോറിക് ആസിഡാണ്. ഫോസ്ഫോറിക് ആസിഡ് എന്ന സംയുക്തം നമ്മുടെ ഈ കോളകൾക്കകത്ത് ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് ക്രമേണ നമ്മുടെ എല്ലുകളെ ദ്രവിപ്പിച്ചുകൊണ്ടിരിക്കും. അതായത് ഈ ഫോസ്ഫോറിക് ആസിഡ് ശരീരത്തിൽ നിന്നും പുറത്തേക്ക് അരിച്ചു കളയണമെന്നുണ്ടെങ്കിൽ കാൽഷ്യം കൂടി ചേർന്നിട്ടാണ് ശരീരത്തിൽ നിന്നും വൃക്കകൾ പുറത്തേക്ക് കളഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഇത് നമ്മുടെ എല്ലുകളെ ഗണ്യമായ തോതിൽ കേടുവരുത്തും. ഇനി നാലാമത്തെ ഭക്ഷണം എന്ന് പറയുന്നത് കഫീനാണ്. കഫീൻ കണ്ടന്റുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞ കോളകളാണ്. കോളകൾ കുടിക്കുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു ഊർജ്ജം ഫീൽ ചെയ്യുന്നു, ഉന്മേഷം ഫീൽ ചെയ്യുന്നതിൻ്റെ കാരണം അതിനകത്തടങ്ങിയിട്ടുള്ള ഉയർന്ന അളവിലുള്ള കഫീനാണ്. കഫീൻ അതിൽ മാത്രമാണോ? അല്ല, ചായ, കാപ്പിക്കകത്തെല്ലാം ഉയർന്ന അളവിൽ കഫീൻ അടങ്ങിയിട്ടുണ്ട്. നമ്മൾ വാങ്ങുന്ന പലയിനം ചോക്ലേറ്റുകൾക്കകത്തും ഉയർന്ന അളവിൽ കഫീൻ അടങ്ങിയിട്ടുണ്ട്. കഫീൻ നമ്മുടെ ഉള്ളിലേക്ക് ഏകദേശം ഒരു നൂറ് മില്ലിഗ്രാം കഫീൻ നമ്മുടെ ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിൽ നിന്നും ഏകദേശം ആറ് മില്ലിഗ്രാം കാൽഷ്യം ശരീരത്തിൽ നിന്നും അരിച്ച് പുറത്തേക്ക് കളയും. ഇത് നമ്മുടെ എല്ലുകൾക്ക് കേടുവരുത്താൻ കാരണമാകും. ഇത് കേൾക്കുമ്പോൾ പലർക്കും ഒരു സംശയം തോന്നും, അയ്യോ നമ്മൾ ദിവസവും കുടിക്കുന്ന കാപ്പിക്കകത്തും കഫീൻ അടങ്ങിയിട്ടില്ലേ, ഈ കാപ്പി കുടിച്ചാലും നമ്മുടെ എല്ലുകൾക്ക് കേടുവരുമോ എന്ന് തോന്നാം. കാപ്പി അമിതമായാൽ ഇത് നിങ്ങളുടെ എല്ലുകൾക്ക് കേടുവരുത്താൻ കാരണമാകും. ഒരു നാല് കപ്പ് കാപ്പിക്കകത്ത് ഏകദേശം എൺപത് മില്ലിഗ്രാം വരെ കഫീൻ അടങ്ങിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നൂറ് മില്ലിഗ്രാം കഫീൻ നമ്മുടെ ശരീരത്തിൽ നിന്നും ആറ് മില്ലിഗ്രാം കാൽഷ്യത്തിനെ അരിച്ച് പുറത്ത് കളയും. ദിവസത്തിൽ ഒന്നോ രണ്ടോ കാപ്പി കുടിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് വലിയ പ്രോബ്ലം ഇല്ല. ചെറിയ അളവിൽ ഇപ്പോൾ ഒരു രണ്ട് മില്ലിഗ്രാമെല്ലാം കാൽഷ്യം ശരീരത്തിൽ നിന്നും പോയിരുന്നാലും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും തിരിച്ച് നമ്മുടെ ശരീരത്തിലേക്ക് എത്തും. അളവിൽ കൂടുന്നതാണ് ഏറ്റവും അപകടം. ഇനി അഞ്ചാമത്തെ ഭക്ഷണം എന്ന് പറയുന്നത് മദ്യപാനമാണ്. അമിതമായിട്ടുള്ള മദ്യപാനം, ആൽക്കഹോളിൻ്റെ അമിതമായിട്ടുള്ള ഇൻടേക്ക് നമ്മുടെ എല്ലുകളെ ദ്രവിപ്പിക്കും. എങ്ങനെയെന്ന് പറഞ്ഞാൽ ഈ ഉള്ളിലേക്ക് അമിതമായിട്ട് മദ്യം എത്തുന്നത് നമ്മുടെ ഭക്ഷണത്തിൽ നിന്നും കാൽഷ്യം നമ്മുടെ ശരീരത്തിലെ വലിച്ചെടുക്കുന്നതിനെ ഗണ്യമായിട്ട് ചെറുക്കുന്നു. കാൽഷ്യം മാത്രമല്ല, മഗ്നീഷ്യം, പ്രോട്ടീൻസ്, മറ്റ് മിനറൽസ് പലതും നമ്മുടെ ശരീരത്തിനെ വലിച്ചെടുക്കുന്നതിൽ നിന്ന് ഈ മദ്യം തടയുന്നു. അതുകൊണ്ട് എന്ത് സംഭവിക്കും? പലപ്പോഴും മദ്യപിക്കുന്നവർക്ക് വളരെ നേരത്തെ തന്നെ കൈകാല് വേദനയും ജോയിൻറ്റ് പെയിൻസും വരുന്നവരാണ്. മദ്യപിക്കുന്ന സ്ത്രീകളാണെങ്കിൽ, അതിപ്പോൾ ബിയർ ആണെങ്കിലും മതി, മദ്യപിക്കുന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് പുരുഷന്മാരെ അപേക്ഷിച്ച് വളരെ പെട്ടെന്ന് എല്ലുകൾക്ക് കേടുവരികയും എല്ല് തേയ്മാനം, ഓസ്റ്റിയോപൊറോസിസ് പോലുള്ള പ്രശ്നങ്ങൾ വരാൻ കാരണമാകുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾക്ക് സന്ധി വേദനയുണ്ടെങ്കിൽ നിങ്ങൾ മദ്യത്തിൻ്റെ ഉപയോഗം ഗണ്യമായിട്ട് കുറയ്ക്കുക തന്നെ വേണം. ഇനി ആറാമത്തെ ഭക്ഷണം എന്ന് പറയുന്നത് റെഡ് മീറ്റിൻ്റെ, ചുവപ്പ് ഇറച്ചിയുടെ അമിതമായിട്ടുള്ള ഉപയോഗമാണ്. ഇത് കേൾക്കുമ്പോൾ പലർക്കും തോന്നും, ബീഫൊക്കെ കഴിക്കുന്ന ശരീരത്തിന് നല്ലതല്ലേ, അതിനകത്ത് കാൽഷ്യം ഇല്ലേ, പ്രോട്ടീൻ ഇല്ലേ, ഇത് നമ്മുടെ എല്ലുകൾക്ക് ഉറപ്പല്ലേ നൽകുന്നതെന്നുള്ളത്. ചെറിയ ഒരളവിൽ നമ്മൾ റെഡ് മീറ്റ് കഴിക്കുന്നത് ശരീരത്തിന് നല്ലതാണ്. റെഡ് മീറ്റ് എന്ന് പറയുന്നാൽ ബീഫ്, മട്ടൺ, പോർക്ക്, താറാവ് പോലുള്ള ഇറച്ചി വിഭാഗങ്ങൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരളവ് എപ്പോഴും നല്ലതാണ്. ചെറിയൊരളവെന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഒരു തവണ ഇല്ലെങ്കിൽ രണ്ട് തവണ നിങ്ങൾക്ക് ബീഫോ അതുപോലുള്ള റെഡ് മീറ്റോ കഴിക്കാം. എന്നാൽ അതിൻ്റെ അളവിൽ കൂടുന്നതിൻ്റെ പ്രോബ്ലം എന്ന് പറയുന്നത്, അതായത് ഒരാഴ്ചയിൽ തൊണ്ണൂറ് ഗ്രാമിനേക്കാൾ കൂടുതൽ നമ്മൾ ഈ റെഡ് മീറ്റ് കഴിച്ചു കഴിഞ്ഞിരുന്നാൽ ഇത് നമ്മുടെ ശരീരത്തിൽ പ്രോട്ടീൻ എത്തും എന്നുള്ളത് ശരി തന്നെ, നമ്മുടെ ശരീരത്തിലെ ഫോസ്ഫറസ് കാൽഷ്യം സന്തുലിതാവസ്ഥയെ താളം തെറ്റിക്കുകയും നമ്മുടെ എല്ലുകൾക്ക് പെട്ടെന്ന് തേയ്മാനം വരാൻ കാരണമാകുകയും ചെയ്യും. അതുകൊണ്ട് റെഡ് മീറ്റ് ബീഫോ മട്ടണോ എല്ലാം കഴിക്കാം, ചെറിയ അളവ് കഴിക്കുക. ഒരാഴ്ചയിൽ ഒരു തവണ അല്ലെങ്കിൽ രണ്ട് തവണ നിങ്ങൾ കഴിക്കുമ്പോൾ പരമാവധി തൊണ്ണൂറ് ഗ്രാമിനെ കൂടുതൽ, ഒരു ഗ്രാം ഒരു പ്ലേറ്റ് എന്നൊക്കെ പറയുന്ന മാക്സിമം നൂറ് ഗ്രാമാണ്, അതിൽ താഴെ മാത്രം നിർത്താനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു രീതിക്ക് നമുക്ക് ശ്രദ്ധിക്കാമെന്നുണ്ടെങ്കിൽ ഭക്ഷണത്തിലൂടെ നമ്മുടെ എല്ലുകൾ കേടുവരുന്നതിനെ നമുക്കൊരു പരിധി വരെ ചെറുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലുകൾക്ക് കേടുവരുത്തുന്ന ഭക്ഷണങ്ങൾ എന്തെല്ലാമെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇതിൽ പലതും നമ്മൾ മലയാളികൾ അമിതമായിട്ട് ഉപയോഗിക്കുന്നവയാണ്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ഇൻഫർമേഷൻ നിങ്ങൾ എല്ലാ മലയാളികളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. ഡെഫിനറ്റ്ലി ഒരുപാട് പേർക്ക് ഇത് പുതിയൊരു അറിവായിരിക്കും. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.